നൂതനവും വ്യത്യസ്തവുമായ പഠന പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടുകയാണ് പുനലൂർ ഉപജില്ലയിലെ തൊളിക്കോട് സർക്കാർ എൽപി സ്കൂൾ. സ്കൂളിലെ അക്കാദമിക് മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പഠന പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട പാടത്താൾ സമൂഹത്തിലേക്ക് എന്നത് കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകത്തിലെ ചില പേജുകൾ യാതൊരു മാറ്റവും വരുത്താതെ വലിയ ബോർഡുകളിലാക്കി സ്കൂളിന് സമീപ പ്രദേശങ്ങളിലെ വയലുകളിലും ജലസ്രോതസ്സുകളിലും സ്ഥാപിച്ചു. പൊതുസമൂഹത്തിനു കൂടി പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള വലിയ സന്ദേശങ്ങളടങ്ങിയ ഇത്തരം ബോർഡുകൾ തുണിയിലാണ് തയ്യാറാക്കി സ്ഥാപിച്ചിട്ടുള്ളത്. വയലിന് സമീപത്തായി അമിതമായ കീടനാശിനിയുടെ ഉപയോഗത്തിന്റെ ദോഷവശങ്ങളെക്കുറിച്ചും പതിവായി വാഹനങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ഥലത്ത് ജലം മലിനമാകുന്നതിനെക്കുറിച്ചുമുള്ള ബോർഡുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു.
3, 4 ക്ലാസ്സുകളിലെ പരിസ്ഥിതി പഠന പുസ്തകത്തിലെ വിവിധ പാഠഭാഗങ്ങളിലെ സന്ദേശങ്ങളാണ് ബോർഡുകളായി സ്ഥാപിച്ചിട്ടുള്ളത്. കുട്ടികൾ മാത്ര കലുങ്ങുമുകൾ വയലും തോടുകളും സന്ദർശിക്കുകയും നെൽച്ചെടിയുടെയും മറ്റും വളർച്ച നിരീക്ഷിക്കുകയും ചെയ്തു. പാഠപുസ്തകത്തിൽ പഠിച്ച കാര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാൻ കുട്ടികൾക്ക് ഇതോടെ സാധിക്കുന്നു. കർഷകരോട് സംസാരിക്കുന്നതിനും കൃഷി നിരീക്ഷിക്കുന്നതിനും കുട്ടികൾക്ക് അവസരവും ഒരുക്കിയിരുന്നു. ഹരിത വിദ്യാലയം വിദ്യാഭ്യാസ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തപ്പോൾ പങ്കുവച്ച ഈ ആശയം സ്കൂളിന്റെ പ്രാദേശിക കേന്ദ്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സ്കൂൾ അധികൃതർ.
പ്രൈമറി ക്ലാസ്സുകളിലെ പാഠപുസ്തകത്തിലെ ചില പ്രധാനപ്പെട്ട പേജുകൾ, പൊതുജനത്തിനും കൂടി പ്രയോജനപ്പെടുന്ന പേജുകൾ, അതിൽ യാതൊരു എഡിറ്റിങ്ങും വരുത്താതെ അതേ രീതിയിൽ തന്നെ വലിയ ബോർഡുകളാക്കി വയലിലും അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന സ്ഥലത്തും പ്രദർശിപ്പിക്കുന്നു. നമ്മുടെ പാഠപുസ്തകത്തിൽ പൊതുജനങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാവിധ ആളുകൾക്കും പ്രയോജനപ്പെടുന്ന തരത്തിലുള്ള നിരവധി സന്ദേശങ്ങളാണുള്ളത്. അപ്പോൾ ആ സന്ദേശങ്ങൾ, ഇപ്പോൾ ഇതിവിടെ ഒരു വയലാണ്. ആ വയലിൻ്റെ സമീപത്ത് കീടനാശിനികൾ അടിച്ചാലുള്ള കുഴപ്പം എന്തൊക്കെയാണ്, അതുപോലെ തന്നെ വണ്ടികളൊക്കെ കഴുകുന്നിടത്ത് ജലം മലിനമാക്കരുത് എന്നീ സന്ദേശങ്ങളടങ്ങിയ ബോർഡുകൾ വലിയ കോട്ടൺ ബോർഡുകളാക്കി പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ പാഠപുസ്തകത്തിലുള്ള സന്ദേശം പൊതു സമൂഹത്തിനും കൂടി ലഭ്യമാകത്തക്ക രീതിയിലാണ് ആ പാഠഭാഗത്തിന് അല്ല പേജുകൾക്ക് യാതൊരു എഡിറ്റിങ്ങും വരുത്താതെ തന്നെ പാഠത്താൽ സമൂഹത്തിലേക്കെന്നാണ് ഈ പ്രോഗ്രാമിന് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ നിരവധി പ്രദേശത്ത് ഈ സ്കൂളിന് സമീപത്തുള്ള ഏരിയകളിൽ ഇത്തരത്തിലുള്ള ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാഠപുസ്തകത്തിൽ ഇങ്ങനെയുള്ള വലിയ വലിയ സന്ദേശങ്ങളുണ്ട് എന്നുള്ള ഒരു കാര്യം പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നതിനും വളരെ സംഗതമായ വിഷയങ്ങൾ, നിർദ്ദേശങ്ങൾ, ഇപ്പോൾ മനോഹരമായ പേജുകളാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധ കിട്ടത്തക്ക തരത്തിലാണ് ഈ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്.
വയൽ സന്ദർശനത്തിന് സ്കൂൾ പ്രഥമാധ്യാപകൻ കെ ജി എബ്രഹാം, PTA അംഗങ്ങളായ രാജീവ്, ഹരി, സാം, ആശ, രജനി, അധ്യാപകരായ ഷിബി, ബീന എന്നിവർ നേതൃത്വം നൽകി. FOXTV news bureau, Punalur.